ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചീരുവും കുഞ്ഞുങ്ങളും സ്വന്തം വീട്ടിലേക്ക് പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ ചീരു കരഞ്ഞുകൊണ്ട് അമ്മാവൻ്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച് പറയാണ്, നിങ്ങളാരും എന്നെ തടയരുത്, അല്ല എന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ഈ നരകത്തിൽ കിടന്ന് മരിക്കേണ്ടി വരും, അതുകൊണ്ട് നിങ്ങൾ എന്നെ തടയരുത് എന്ന് പറഞ്ഞ് ചീരു ഡ്രസ്സൊക്കെ മാറി കുഞ്ഞുങ്ങളെ ഡ്രസ്സ് മാറ്റി കൊടുത്ത ശേഷം പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. എന്നിട്ട് ഒരു ടാക്സിക്ക് വിളിച്ച് പറയുകയാണ് കേട്ടോ. ഈ സമയം അമ്പിളി സ്വന്തമായി വരുമാനം ഉണ്ടാക്കാം എന്നുള്ള തീരുമാനത്തിലെത്തിയ ശേഷം അമ്പിളി അവരുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ വിളിച്ചു പറഞ്ഞ് സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ തയ്യൽ ജോലി ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ രഘുവിനോട് പോലും പറയാതെ അമ്പിളി ഫ്രണ്ട്സുകളുടെ അടുത്ത് പോയിട്ടും പരിചയക്കാരുടെ അടുത്ത് പോയിട്ടൊക്കെ ഡ്രസ്സുകൾ വാങ്ങി ഒരു ഓട്ടോയിൽ ഡ്രസ്സുമായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്.
അത്
കണ്ടപ്പോൾ രഘു ചോദിക്കുകയാണ്, ഇതെന്താണ് അമ്പിളി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളോട് കാര്യം പറഞ്ഞു, അവരുടെ തയ്ക്കാനുള്ള തുണികളാണെന്ന് പറയുമ്പോൾ എന്താ നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയതും അങ്ങനെ എൻ്റെ വിഷമങ്ങളൊക്കെ അവരോട് പറഞ്ഞപ്പോൾ എനിക്കവർ ഒരുപാട് ഡ്രസ്സുകൾ തന്നിട്ടുണ്ട് തയ്ച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ ഇത് ഇതൊക്കെ നീ എപ്പോൾ തയ്ച്ചു തീരാനാണ് എന്ന് ചോദിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് തയ്ച്ചു തീർന്നു അത്രയും പെട്ടെന്ന് എനിക്ക് കാശ് കിട്ടും എന്ന് പറയട്ടോ. ഇതൊക്കെ നടക്കാൻ പോകുന്ന കാര്യമാണോ അമ്പിളി എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ നടത്തിയെടുക്കും ഈ അമ്പിളി. പിന്നെ രണ്ട് തയ്യൽ മെഷീനും കൂടി ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, എന്നിട്ട് രണ്ട് സ്ത്രീകളെ കൂടി ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി എനിക്കൊരു സഹായത്തിന് ഞാൻ അവരെ വിളിക്കുന്നുണ്ട് എന്നൊക്കെ അങ്ങനെയുള്ള പ്ലാനുകളൊക്കെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് അമ്പിളി പറയട്ടോ. അപ്പോൾ രഘു ചോദിക്കുകയാണ്, നിന്നെ അതിന് ഇവിടെ ആരാണ് ഒറ്റപ്പെടുത്തിയത്? നിന്റെ എല്ലാ ഡിമാൻഡുകളും അമ്മാവൻ അംഗീകരിച്ചതാണല്ലോ, ഇപ്പോൾ നിന്റെ ഇഷ്ടത്തിനല്ലേ ഈ വീട്ടിലുള്ളവരൊക്കെ ജീവിക്കുന്നത് തന്നെ, നിന്റെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ ഈ വീട് മുന്നോട്ട് പോകുന്നത്? നീ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നീ പോയി കഴിഞ്ഞ ശേഷം മോള് ഭയങ്കര കരച്ചിലായിരുന്നു, വിശന്നിട്ടാണ് എന്ന് പറയുമ്പോൾ എൻ്റെ മോൾക്ക് വിശന്നിട്ട് പോലും നിങ്ങൾ ഒരു ഭക്ഷണം പോലും എടുത്തു കൊടുത്തില്ലേ? ഞാനിവിടെ എല്ലാം ഉണ്ടാക്കി വെച്ച ശേഷമാണല്ലോ പോയത്. അപ്പോൾ എന്താ നിങ്ങൾക്ക് എൻ്റെ മോൾക്ക് വിശന്നു എന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ എടുത്തു കൊടുത്താലേ? നിങ്ങൾ ആ മോളുടെ അച്ഛനല്ലേ, പിന്നെ എന്താ നിങ്ങൾക്കെന്താ മോൾക്ക് വിശന്നു കഴിഞ്ഞാൽ ഭക്ഷണം എടുത്തു കൊടുത്താലേ എന്ന് ചോദിക്കുമ്പോൾ രഘു പറയാൻ, അതിന് നീ ഇപ്പം തന്നെ വരുമെന്നാണ് ഞാൻ കരുതിയത് എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടേക്ക് തിരിച്ചു വന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മോൾ അങ്ങനെ പട്ടിണി കിടന്നോട്ടെ അല്ലേ? ഞാൻ വരുന്ന വഴിക്ക് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഞാനങ്ങ് മരിച്ചു പോയാൽ അപ്പോൾ എൻ്റെ മോൾ പിന്നെ പട്ടിണിക്കിട്ട് നിങ്ങൾ എൻ്റെ മോളെ അങ്ങ് കൊല്ലോ? നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിനാണെങ്കിൽ നിങ്ങളിപ്പോൾ വണ്ടി എടുത്തോണ്ട് അങ്ങ് പാഞ്ഞു പോകുമല്ലോ. എൻ്റെയും മോളുടെയും കാര്യത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പൊട്ടം കളിയുള്ളൂ. എന്നിട്ട് എൻ്റെ മോൾ എവിടെ എന്നും പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളിക്കൊണ്ടാണ് അമ്പിളി പോകുന്നത്. എൻ്റെയും എൻ്റെ മോളുടെയും ഒരു തലവിധി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അമ്പിളി കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി അകത്തേക്ക് അങ്ങ് പോവാൻ കേട്ടോ. ഈ സമയം അനന്തമാഷ് കുഞ്ഞിന് ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ്. കുഞ്ഞിൻ്റെ ശ്രദ്ധയൊക്കെ മാറ്റി കൊടുത്ത ശേഷം കുഞ്ഞിനെ കൊണ്ട് കളിപ്പിച്ചുകൊണ്ടാണ് മാഷ് ഓരോ ഉരുളയും വാരി കൊടുക്കുന്നത്. കണ്ടും കൊണ്ടാണ് മാഷ് വരുന്നത്. അപ്പോൾ അമ്പിളിക്കാണെങ്കിലും മാഷ് കുട്ടിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നത് കണ്ടപ്പോൾ അതൊന്നും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, ലച്ചുമോളെ നീ എന്തിനാണ് വെറുതെ മുത്തശ്ശനെ ബുദ്ധിമുട്ടിക്കുന്നത്, നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുത്തോണ്ട് പോവാട്ടോ. അപ്പോൾ അത് കാണുന്ന സമയത്ത് മാഷിന് വല്ലാത്ത വിഷമം വരുന്നുണ്ട്. അപ്പോൾ രഘു പറയണേ, നീ എന്ത് ദ്രോഹമാണ് കുഞ്ഞിനോട് ഈ കാണിക്കുന്നത് അമ്പിളി എന്ന് ചോദിക്കുമ്പോൾ രഘുവേട്ടൻ അറിയുന്നതല്ലേ ഇവിടെ രണ്ട് വെപ്പാണെന്നുള്ളത്, അപ്പോൾ അച്ഛൻ്റെ ആഹാരം കുഞ്ഞിന് കൊടുത്താൽ അച്ഛൻ പിന്നെ പട്ടിണിയായി പോവില്ലേ? അപ്പോൾ മാഷ് പറയണേ, ലച്ചുമോള് കഴിച്ചാൽ എത്ര കഴിക്കും അമ്പിളി? പിന്നെ അഞ്ചു മക്കൾക്ക് വേണ്ടി അച്ഛൻ മുണ്ടുമുറുക്കി ജീവിച്ചിരുന്നൊരു കാലമുണ്ട്, അതൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ അമ്പിളി. മക്കളുടെ വയറ് നിറഞ്ഞു എന്ന് കണ്ടാൽ അച്ഛൻ്റെ വയറും നിറയും. അച്ഛൻ മക്കൾക്ക് വേണ്ടി ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ടെന്നും കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും എനിക്ക് അറിയാം. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. ഇനി അച്ഛന് അച്ഛൻ്റെ ഇഷ്ടം പോലെ ജീവിക്കാൻ പറ്റുന്ന സമയമാണ് ഇപ്പോൾ. ഈ പെണ്ണിനാണെങ്കിലോ മുത്തശ്ശൻ കഴിക്കുമ്പോൾ ഒപ്പം പോയിരിക്കണം, അതാണ് ഈ പെണ്ണിന്റെ ശീലം. അപ്പോൾ മാഷ് പറയണേ, കുഞ്ഞു മനസ്സിൽ കള്ളമില്ലല്ലോ അമ്പിളി, നീ വെച്ച ഉപാധിയിൽ നിന്നും ലച്ചുമോളെ ഒന്ന് ഒഴിവാക്കി തരണം, അതാണ് ഈ അച്ഛന് പറയാനുള്ള ഒരു അപേക്ഷ എന്നും പറഞ്ഞ് മനസ്സ് വിഷമിച്ചുകൊണ്ടാണ് മാഷ് അവിടെ നിന്നും എണീറ്റ് പോയി കൈ കഴുകുന്നത്. ആ സമയത്ത് അമ്പിളി വീണ്ടും പറയണേ, ഈ ഒരു കാര്യത്തിലൊന്നും ഈ രഘുവേട്ടിന് ഒരു ശ്രദ്ധയുമില്ല, ഇപ്പോഴും ഒരു അലസ മട്ടാണ് എന്നും പറഞ്ഞ് രഘുവിനെ കുറ്റപ്പെടുത്താൻ കേട്ടോ. എന്നിട്ട് കുഞ്ഞിനെ കയ്യിൽ കൊടുത്ത ശേഷം ഞാൻ ഭക്ഷണം എടുത്തു തരാം എന്ന് പറഞ്ഞ് അമ്പിളി രഘുവിനും കുഞ്ഞിനുമുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് വരികയാണ്. ഒക്കെ കാണുമ്പോൾ മാഷിന് വല്ലാത്തൊരു വിഷമം വരികയാണ് കേട്ടോ. എന്നിട്ട് രഘുവിനെ മാഷൊന്ന് നോക്കിയ ശേഷം അകത്തേക്ക് പോവാണ്. അപ്പോൾ രഘുവിനെ ഇതിലിനി ഇടപെട്ട് പോവരുത് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ രഘു ഒന്നും മിണ്ടാതെ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ കേട്ടോ. ഈ സമയം ചീരു കുഞ്ഞുങ്ങളുമായിട്ട് നേരെ പഞ്ചരത്നം വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ടുള്ള ടാക്സിയൊക്കെ ബുക്ക് ചെയ്ത് അവർ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ലതികയും ലംബോദരനും ചോദിക്കുകയാണ്, മോള് പോവാൻ തന്നെ തീരുമാനിച്ചോ എന്ന് ചോദിക്കുമ്പോൾ, അതെ അമ്മേ, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, എനിക്കിനി അങ്ങേരുടെ അടി കൊണ്ട് ജീവിക്കാനൊന്നുമുള്ള ആരോഗ്യമില്ല, അതുകൊണ്ട് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും പോവുകയാണ്, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ ലതികയ്ക്ക് കരച്ചിലും സങ്കടമൊക്കെ വരിക കേട്ടോ. മോളെ നീ പോയി കഴിഞ്ഞാൽ ഈ അമ്മയുടെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്ക് എന്ന് പറയുമ്പോൾ ലംബോദരൻ പറയണേ, നിന്റെ സങ്കടം മാത്രം ഓർത്തുകൊണ്ട് കാര്യമില്ലല്ലോ, അവളും കുഞ്ഞുങ്ങളും ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് നിനക്ക് കാണാനില്ലേ ലതികെ? പിന്നെ എന്തുമാത്രം അധികമാണ് അവൻ ഇവളെ ഉപദ്രവിക്കുന്നത്, അവന് ഒരു മാറ്റവുമില്ല, അവൻ ഇനി മാറാനും പോകുന്നില്ല, എനിക്ക് വേണ്ടി അവളുടെ ജന്മം ഇനിയും തൊലക്കണോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ലതിക പറയണേ, ഞാൻ ഇനി തടയുന്നില്ല മോളെ എന്ന് പറയണേ. അപ്പോൾ ലംബോദരൻ പറയുന്നുണ്ട്, നിന്റെ മോനെതിരെ അവൾ കേസൊന്നും കൊടുക്കാനൊന്നുമല്ലല്ലോ പോകുന്നത്, അവൾ ഇവിടെ നിന്നും ഇറങ്ങി പോവുകയല്ലേ ആ കുഞ്ഞുങ്ങളുടെയും അവളുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അതുകൊണ്ട് അവൾ പോയിക്കോട്ടെ എന്ന് പറയാണ്. അപ്പോൾ ചീരു പറയണേ, എനിക്കിനി അമ്മയുടെ മോന്റെ കാര്യത്തിൽ ഒരു പ്രതീക്ഷയുമില്ല, എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും അങ്ങേരിനി ഒരു സ്വസ്ഥതയും തരില്ല, അതുകൊണ്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് പോവുകയാണെന്ന് പറയട്ടോ. അപ്പോൾ ലംബോദരൻ ചോദിക്കുകയാണ്, നീ അവനോടൊന്ന് ചോദിച്ചോ മോളെ എന്ന് ചോദിക്കുമ്പോൾ എനിക്കിനി അങ്ങേരോട് ചോദിക്കാനൊന്നുമില്ല, എനിക്കിനി അങ്ങേരോട് സംസാരിക്കാനും താല്പര്യമില്ല എന്ന് പറയണം. അങ്ങനെ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി ചീരു അകത്തേക്ക് പോയപ്പോഴത്തേക്കും വിനയൻ അങ്ങ് എണീറ്റ് വരാൻ കേട്ടോ. എന്നിട്ട് അവളിവിടെ നിന്നും രക്ഷപ്പെട്ടു പോവാൻ ഒരുങ്ങുകയാണോ എങ്കിൽ അത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിനയൻ താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് കുഞ്ഞുങ്ങളെ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നീ ഇവിടെ നിന്നൊന്ന് പോകുന്നത് ഞാനൊന്ന് കാണട്ടെ, നിനക്ക് വേണമെങ്കിൽ പോവാം, ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഇവിടെ തന്നെ നിൽക്കും, അത് എങ്ങനെ നിർത്തണം എങ്ങനെ വേണമെന്നൊക്കെ ഞാൻ തന്നെ തീരുമാനിച്ചോളാം എന്ന് പറയുമ്പോൾ ചീരു പറയണേ, നിങ്ങൾ ഇതുവരെയും എൻ്റെ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് പോലുമില്ല, പിന്നെ എന്തിനാണ് നിങ്ങളിപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ എടുക്കാൻ പോകുന്നത്, എൻ്റെ കുഞ്ഞിനെ അങ്ങ് തരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ കുഞ്ഞിനെ തരണമെങ്കിൽ നീ ആദ്യം നിൻ്റെ വയറ്റിലുള്ള എൻ്റെ മോനെ പ്രസവിച്ച് ഇവിടെ താ, എന്നിട്ട് നീയും നിൻ്റെ ഈ രണ്ട് കുഞ്ഞുങ്ങളും അങ്ങ് ഇറങ്ങിപ്പോയിക്കോ, എനിക്കൊരു കുഴപ്പവുമില്ല, അതുവരെ നീ ഇവിടെ നിന്ന് പോവില്ല എന്ന് തന്നെ പറയട്ടോ. ഇല്ല, നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ അങ്ങ് എടുക്കുന്ന സമയത്ത് ഈ കുഞ്ഞിനെ എന്തെങ്കിലും പറ്റണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്തു, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഈ കുഞ്ഞുങ്ങളുമൊത്ത് നിങ്ങൾ നല്ലതുപോലെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ചീരുവിനങ്ങ് പേടി വരികയാണ്. കുഞ്ഞുങ്ങളെ എന്തെങ്കിലും ഇവൻ ചെയ്യുമോ എന്നുള്ള പേടി വരികയാണ് കേട്ടോ. അപ്പോൾ ചീരു പറയണേ, എൻ്റെ കുഞ്ഞുങ്ങളെ ഇങ്ങ് താ, ഞാൻ ഇവിടെ നിന്ന് പോകുന്നില്ല, പോരെ, എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യല്ലേ, ഇങ്ങ് താ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ അങ്ങ് വാണുകയാണ്. നീ വാക്ക് പറഞ്ഞാൽ അത് പാലിച്ചിരിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ പാലിച്ചോളാം, ഞാൻ ഇവിടെ നിന്ന് പോവാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് കുഞ്ഞുങ്ങളെയും എടുത്തോണ്ട് ചീരു കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ലതിക ശപിച്ചുകൊണ്ട് പറയണേ, എടാ ദ്രോഹി, നീ എന്ത് മഹാപാപമാണ് ഈ ചെയ്യുന്നത്, നീയൊക്കെ ഈ ചെയ്യുന്നതിന് നിന്നെ ദൈവം പോലും വെറുതെ വിടില്ലടാ എന്ന് പറയുമ്പോൾ വേണ്ടെന്നേ, എന്നെ ദൈവം പോലും വെറുതെ വിടണമെന്നില്ല, കാരണം പെറ്റമ്മ പോലും ശപിക്കുന്ന എനിക്ക് പിന്നെ എന്ത് നോക്കാനാണ്, എൻ്റെ ദൈവവും എൻ്റെ കാലനും ഒക്കെ ഞാൻ തന്നെയാണ് എന്നും പറഞ്ഞ് ചീരുവിനെ പോകാൻ സമ്മതിക്കാതെ വിനയൻ തടഞ്ഞു നിർത്തുകയാണ്. അത് കാണുന്ന സമയത്ത് അമ്മാവനും ലതികയ്ക്കും ഒന്നും ചെയ്യാൻ കഴിയാതെ കരഞ്ഞുകൊണ്ടാണ് അവരിതൊക്കെ കണ്ടോണ്ട് നിൽക്കുന്നത്. എന്നിട്ട് വിനയൻ അഹങ്കാരത്തോടു കൂടി അവിടെ പോയി അങ്ങ് ഇരിക്കാൻ കേട്ടോ. ഞാൻ തീരുമാനിക്കുന്നത് പോലെയാണ് കാര്യങ്ങളൊക്കെ നടക്കൂ എന്നുള്ള ഭാവത്തിൽ. ഈ സമയം ദയയുടെ വീട്ടിൽ ശബരിയുടെ അച്ഛനും വാസന്തിയും ധനനും കൂടി സംസാരിക്കുകയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അതെല്ലാം മാറ്റുകുറവുള്ള പണ്ടമാണെന്നുള്ളത്, അപ്പൊ നിങ്ങളാരും വിശ്വസിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ദയയെ കുത്തി നോക്കുകയാണ്. എന്നിട്ട് ശബരിയുടെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല വിനയൻ എന്തിനാണ് ചീരുവിനെ വെറുതെ ദേഷ്യപ്പെടുന്നതും സംസാരിക്കുന്നതും, ഇതൊക്കെ മാറ്റു കുറഞ്ഞു എന്നുള്ളത് ചീരുവിന് അറിയില്ലല്ലോ, പിന്നെ എന്തിനാണ് അവളെ വെറുതെ വഴക്ക് പറയുന്നത് എന്ന് ശബരിയുടെ അച്ഛൻ ചോദിക്കുമ്പോൾ ധനം പറയണ, അതിനിപ്പോ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ തോന്നിയതുപോലെയല്ലേ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞങ്ങ് പരിഹസിക്കുകയാണ് കേട്ടോ. ദയ പറയണ, എന്തായാലും ശബരിയേട്ടൻ ഇങ്ങ് വരട്ടെ, ഇതിനൊക്കെ ഞാനൊരു തീരുമാനമുണ്ടാക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിന് കുറേ ദിവസമായല്ലോ ശബരി ഇവിടെ നിന്ന് പോയിട്ട്, ഇതേപോലെ ആരോടും ഒന്നും പറയാതെ അവൻ അങ്ങ് ഇറങ്ങിപ്പോവും, ഇനിയിപ്പോൾ അവന് വല്ല തമിഴത്തിയെ കല്യാണം കഴിച്ച് അവൻ അങ്ങ് കൂടിയിട്ടുണ്ടാകുമോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ദയക്കങ്ങ് ദേഷ്യം പിടിക്കേണ്ട, ദേ ധനേട്ടാ മര്യാദക്ക് സംസാരിച്ചോളണം. അപ്പോൾ ശബരിയുടെ അച്ഛനും പറയുന്നുണ്ട്, ധന നീ വേണ്ടാത്ത സംസാരം സംസാരിക്കേണ്ട എന്ന് പറയുമ്പോൾ അല്ല ഞാനൊരു സംശയം പറഞ്ഞെന്നല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ദയ പറയണേ, വീട്ടിലിരുന്നു കൊണ്ട് ഇങ്ങനത്തെ അനാവശ്യങ്ങളൊന്നും സംസാരിക്കേണ്ട എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ ദയ അങ്ങ് അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ വാസന്തി പറയണ, അല്ല അവനെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല, അവളുടെ സ്വഭാവത്തിനെ അവനെ രണ്ടോ മൂന്നോ വേറെ കല്യാണം കഴിച്ച് എന്ന് പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ ശബരിയുടെ അച്ഛനെ ദേഷ്യം പിടിച്ചിട്ട് പറയണേ, നിങ്ങളോട് രണ്ടുപേരോടുമല്ലേ മിണ്ടാതിരിക്കാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ശബരിയുടെ അച്ഛനും അകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ഇന്ദ്രനും ദാസാറും കൂടി അനുപമയുടെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് അനുപമയോട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഭാനുമയും കൂടെ ഉണ്ടാവും. എന്നിട്ട് ദാസാർ പറയണേ, നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് തീരുമാനമെടുത്തതല്ലേ, ഇനിയിപ്പോൾ അതിൽ നിന്നൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനങ്ങളൊന്നും ഇനി മാറാനും നിൽക്കണ്ട, അതുകൊണ്ട് നിന്റെ പേരിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പോൾ ഇന്ദ്രൻ തരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ചെക്കാണ് എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ തരേണ്ട ദാസങ്കിൾ, ഇത് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ ഭാനുമ്മ അങ്ങ് ഞെട്ടാണ്ട് ഇവൾ എന്ത് മണ്ടത്തരമാണ് ഈ കാണിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ അനുപമ പറയണേ, ഇത് രഘുവേട്ടന് വേണ്ടിയിട്ടാണ്, ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ രഘുവേട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ ഇത് അച്ഛനെ ഏൽപ്പിച്ചാൽ മതി, ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് രഘുവേട്ടന് കൊടുക്കുന്നതിനേക്കാളും നല്ലത് അച്ഛൻ കൊടുക്കുന്നതാണ്, അതുകൊണ്ട് ദാസങ്കിൾ അച്ഛൻ്റെ കയ്യിൽ കൊടുത്താൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ ദാസർ പറയും, ആ എങ്കിൽ ശരി, ഞാൻ തന്നെ അണ്ണൻ്റെ കയ്യിൽ കൊടുത്തോളാം എന്ന് പറയണേ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, എന്തായാലും മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ബാങ്കിലേക്ക് പോയാൽ മതി, അപ്പോഴത്തെ ഡേറ്റാണ് ഞാൻ ഇട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞ് അവിടെ നിന്നും ദാസും ഇന്ദ്രനും അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാനുമ്മ പറയണേ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോയാൽ മതിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിനൊക്കെ ഞങ്ങൾ അടുത്ത തവണ വരുമ്പോൾ ഞങ്ങൾ വന്ന് കുടിച്ചോളാം, പിന്നെ ചെക്ക് മാറി പൈസ കയ്യിൽ കിട്ടിയതിൻ്റെ ശേഷം മാത്രം മതി ഇന്ദ്രൻ്റെ പേരിലേക്ക് അനുപമ കട എഴുതി കൊടുക്കുന്നത് ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ടാണ് അവർ രണ്ടുപേരും ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഭാനുമ്മ അനുപമയോട് ചോദിക്കുകയാണ്, മോളെ നീ എന്തിനാണ് ഇങ്ങനെ ഒരു വിഡ്ഢിത്തരം കാണിക്കുന്നത്, നിനക്ക് വാങ്ങിയാൽ പോരെ ചെക്ക് എന്ന് ചോദിക്കുമ്പോൾ അതല്ല, ഞാനിത് രഘുവേട്ടന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ നീ മറ്റുള്ളവരെ സഹായിച്ച് നീ നിന്റെ ജീവിതമാണ് നീ ഒന്നും ഓർക്കാതെ നീ കഴിച്ചു കൂട്ടുന്നത്, നിന്റെ മോനെ നീ നല്ല നിലയ്ക്ക് വളർത്തണ്ടേ, അവനെ പഠിപ്പിക്കണ്ടേ, നിനക്ക് ജീവിക്കാനുള്ള വരുമാനം വേണ്ടേ, ഇതിപ്പോൾ മാസം മാസം ഇന്ദ്രൻ ഇരുപത്തയ്യായിരം രൂപ തരുന്ന സമയത്ത് നിനക്കൊരു വരുമാനമുണ്ടായിരുന്നു, ഇപ്പോൾ ഇത് അങ്ങനെയല്ലല്ലോ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ നീ വാങ്ങി അത് ബാങ്കിലിട്ട് കഴിഞ്ഞാൽ നിനക്ക് മാസം ഒരു തുക വന്നേനെ, അതുകൊണ്ട് അതല്ലേ മോളെ ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ എനിക്ക് ജീവിക്കാനുള്ള വഴി എന്തെങ്കിലും ഈശ്വരൻ കാണിച്ചു തരും, ഇതിപ്പോൾ രഘുവേട്ടനാണ് അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ടത്, രഘുവേട്ടനും അമ്പിളി ചേച്ചിയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമാവുമല്ലോ, ബാക്കിയുള്ളതൊക്കെ ദൈവത്തിന് വിട്ടുകൊടുക്കാമെന്ന് പറയുമ്പോൾ ഇത്രയും നല്ല മനസ്സുള്ള നിന്നെ ദൈവം തന്നെ നിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരട്ടെ എന്ന് പറയുമ്പോൾ അനുപമ പറയണേ, ഈശ്വരൻ തന്നെ എല്ലാത്തിനും ഒരു വഴി കണ്ടോളും ഭാനുമ്മേ എന്നും പറഞ്ഞ് അനുപമ സ്വയം ആശ്വസിക്കുകയാണ്. ഈ സമയം സുശീല പ്രതിഭയോട് ചോദിക്കുകയാണ്, നീ സത്യനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോ, സത്യനെ സമ്മതിപ്പിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ നീ എന്നാ സത്യനോട് കണ്ട് സംസാരിച്ച് അവനെ കൊണ്ട് എങ്ങനെയെങ്കിലും അബോർഷന് സമ്മതിപ്പിക്കണം, അത് നിന്റെ കയ്യിലാണ്, അതാണ് നിനക്ക് ഏറ്റവും നല്ലത് എന്ന് പറയട്ടോ. അപ്പോൾ പ്രതിഭ പറയണേ സത്യം വരട്ടെ, എന്നിട്ട് ഞാൻ സംസാരിച്ചോളാം അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാണ്. എന്നിട്ട് സത്യനെ കൊണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം എന്ന് സുശീല പറയട്ടോ. അബോർഷന് സമ്മതിപ്പിക്കണം എന്ന് പറയുന്ന സമയത്താണ് ഇനി സത്യൻ്റെ വക ഒരു പൊട്ടിത്തെറി തന്നെയാണ് അവിടെ ഉണ്ടാവാൻ പോകുന്നത്. പിന്നീട് വിനയൻ കള്ളു കുടിച്ചുകൊണ്ട് നാല് കാലിലാണ് കയറി വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ് അമ്മയോട്, എവിടെ ആ ചീരു, എവിടെ, എൻ്റെ കണ്ണ് തെറ്റിയപ്പോൾ നിങ്ങൾ അവളെ നാട് കടത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അവൾ ഇവിടെ തന്നെ ഉണ്ട്, എന്നിട്ട് അവൾ എവിടെ എന്ന് ചോദിക്കേട്ടോ. അപ്പോൾ ലംബോദരൻ പറയണേ, നിന്നെ നിന്നെ ഈ പുറത്ത് പോയി തിരിച്ചു വരുന്ന സമയത്ത് പൂമുഖവാതിൽക്കൽ കാത്തു നിൽക്കാനൊന്നും അവളെ ഇനി കിട്ടില്ല എന്ന് പറയുമ്പോൾ അല്ലെങ്കിലും അവൾ എന്നെ എവിടെയാണ് മനസ്സ് തുറഞ്ഞ് സ്നേഹിച്ചിട്ടുള്ളത്, എന്തായാലും എനിക്ക് അവളെ കണ്ടൊന്ന് സംസാരിക്കണം, അവൾ എവിടെ എന്ന് ചോദിച്ച് വിനയൻ അങ്ങ് തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് ചീരു ഇതൊക്കെ കേട്ടും കൊണ്ട് അവിടെ നിൽക്കുന്നത്. എന്നിട്ട് ചീരുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് വിനയൻ ചോദിക്കുകയാണ്, എനിക്ക് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, നാളെ തന്നെ നിന്റെ വീട്ടിലേക്ക് നമ്മൾ പോകുന്നുണ്ട്, നിന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ടൊന്നൊന്നുമല്ല നമ്മൾ പോകുന്നത്, നമ്മൾ രണ്ടുപേരും തനിച്ചാണ് പോകുന്നത്, എന്നിട്ട് നിന്റെ അച്ഛനോട് നിനക്ക് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അപ്പോൾ ചീരുവിനെ വിനയൻ കാണുന്ന സമയത്ത് തന്നെ ചീരുവിൻ്റെ കവിളങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കവിള് പിടിച്ചങ്ങ് അമർത്തുകയാണ്. എന്നിട്ട് നീ ഇപ്പോൾ നേരത്തെ ഇറങ്ങി പുറപ്പെട്ടല്ലോ നിന്റെ വീട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ട്, അതിന് ഞാൻ സമ്മതിച്ചില്ല എന്നുള്ള ദേഷ്യം നിന്റെ മുഖത്ത് നന്നായിട്ടുണ്ടല്ലോ, എനിക്ക് നിങ്ങളോടുള്ള ദേഷ്യം അത് മരിക്കുമ്പോഴാണ് ഇല്ലാതാവുകയുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ എന്താണാവോ നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത് എന്ന് ചീരു ചോദിക്കുമ്പോൾ എനിക്ക് നിന്നോട് പറയാനുള്ളത് നാളെ തന്നെ നിന്റെ വീട്ടിലേക്ക് നമ്മൾ രണ്ടുപേരും പോകുന്നുണ്ട്, എന്നിട്ട് നിന്റെ അച്ഛൻ എനിക്ക് ഇരുപത് ലക്ഷം രൂപ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തരണം, നിന്റെ തറവാട്ടിൽ നിന്നും നിനക്ക് ആഭരണം മാത്രമല്ലല്ലോ കിട്ടിയത്, ഒരു കോടി രൂപയും കിട്ടിയല്ലോ, അത് അഞ്ചു മക്കൾക്കായിട്ട് വീതിക്കുമ്പോൾ ഇരുപത് ലക്ഷമെങ്കിലും ഒരാൾക്ക് കിട്ടുമല്ലോ, ആ ഇരുപത് ലക്ഷം എനിക്കങ്ങ് വാങ്ങിച്ചു തന്നാൽ മതി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇനി എൻ്റെ അച്ഛൻ്റെ മുന്നിൽ യാചിക്കാനൊന്നും പോകുന്നില്ല, ഒരു തവണ നിങ്ങളെ സഹായിച്ചതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു രൂപ പോലും സഹായത്തിന് വേണ്ടി ആരോടും ചോദിക്കില്ല എന്ന് പറയുമ്പോൾ നീ ചോദിച്ചില്ലെങ്കിൽ നീ ചോദിക്കണമെന്നില്ല, ഞാൻ തന്നെ നിന്നെ മുൻനിർത്തി നിന്റെ അച്ഛനോട് ഞാൻ ചോദിച്ചോളാം. എന്നിട്ട് എനിക്ക് ഇരുപത് ലക്ഷം രൂപ നീ എങ്ങനെയെങ്കിലും നിന്റെ അച്ഛനെ കൊണ്ട് വാങ്ങിപ്പിച്ച് തന്നേ മതിയാവൂ. അല്ല എന്നുണ്ടെങ്കിൽ നിന്റെ അച്ഛനെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ഞാൻ നാണം കെടുത്തുക തന്നെ ചെയ്യും. ഇരുപത് ലക്ഷം രൂപ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ കടയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് അവൻ മൂന്ന് ദിവസത്തെ ഒരു സാവകാശം തന്നിട്ടുണ്ട്. എന്നിട്ട് ആ കടം എനിക്ക് വാങ്ങണം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ചീരുവിന് ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. അപ്പോൾ ചീരു കഥ കടച്ചുകൊണ്ട് പിന്നെ അങ്ങ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. ഇയാൾ പറഞ്ഞ എൻ്റെ അച്ഛനെ നാറ്റിക്കും എന്ന് പറഞ്ഞ അതുപോലെ ചെയ്യുമല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന്, എൻ്റെ അച്ഛൻ എവിടെ നിന്നും ഇയാൾക്ക് ഇരുപത് ലക്ഷം രൂപ ഉണ്ടാക്കി കൊടുക്കും, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഇനി ഒരു രൂപ പോലും ഇല്ലല്ലോ എന്നുള്ള ചിന്തയാണ് കേട്ടോ ചീരുവിൻ്റെ മനസ്സിൽ. പക്ഷേ ഇനി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇന്ദ്രൻ അനുപമയ്ക്ക് കൊടുത്തത് ഇനി അനന്ത മാഷിൻ്റെ കയ്യിൽ ദാസാറ് കൊണ്ടു കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആ ഇരുപത് ലക്ഷം രൂപയാണ് കേട്ടോ ഇനി ചീരുവിന് വേണ്ടി വിനയന് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോഴും അമ്പിളിക്കും രഘുവിനും ആ പൈസ കിട്ടാതെ പോവുകയാണ്. അപ്പോൾ വീണ്ടും ഇനി അമ്പിളിയുടെ വക ഒരു പൊട്ടിത്തെറി തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ മാഷിന് ദുഷ്ടനായ വിനയന് വേണ്ടി ഇരുപത് ലക്ഷം രൂപ കൊടുക്കേണ്ടി വരികയാണ്. അതും ചീരുവിൻ്റെ ജീവിതം ഓർത്ത് ചീരുവിനെയും കുഞ്ഞുങ്ങളെയും വിനയൻ ഉപദ്രവിക്കും എന്നുള്ള ചിന്ത ഉള്ളത് കൊണ്ട് മാഷിന് നിവൃത്തിയില്ലാതെ വിനയനെ സഹായിക്കേണ്ടി വരികയാണ്.